ഇല്ലല്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടൊന്നുമില്ല. ഇതിപ്പോ നമ്മുടെ കേരളത്തിൽ ഈ മൂന്നര കോടി ജനങ്ങളും തെറി വിളിക്കാത്ത ഒരു മനുഷ്യന്മാരും ഈ കേരളത്തിലല്ലോ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല. മൂന്നര കോടി മനുഷ്യർ തെറി വിളിക്കാത്തൊരു മനുഷ്യനും ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പോഴും ഓർമ്മയുണ്ട്, തൊടുപുഴ സർക്കിളിലെങ്ങാണ്ട് വർക്ക് ചെയ്തുകൊണ്ട് സാറന്മാർ രണ്ടുപേരും വന്ന് എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ പോലും നീ പറയുന്ന കണ്ടന്റിൽ കാര്യമുണ്ട്, അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടമുള്ള രീതി പറഞ്ഞു. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് ഈ ഷസാമിനെ ഇഷ്ടപ്പെടാത്ത കാരണം എനിക്കറിയത്തില്ല.
എടാ ഇറക്കാ, തൊടുപുഴയിലെ രണ്ട് സാറുമാർക്ക് ഇയാളെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഷസാമിന് ഇയാളെ ഇഷ്ടപ്പെടണമെന്നുണ്ടോ?
ഷസാന് അവനെ ഞാൻ അവന്റെ അച്ഛനെ ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ
അവൻ്റെ അച്ഛനെ വിളിച്ചു, അവൻ്റെ അച്ഛനെ വിളിച്ചില്ലെന്ന് പറയില്ല, അവൻ്റെ അച്ഛനെ വിളിച്ചത് കൊണ്ടാണ് ആശാനെ നീ പേരെ കിടന്ന് കളിക്കുന്നത്.
ഞാൻ പറഞ്ഞു, ഞാൻ ഒരു തമാശ രീതിയിൽ അത് അവ എടുക്കൂന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഏവ അതിനായിട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാഷ പറയാറുണ്ട്. നമ്മൾ മറ്റേ പറഞ്ഞ ഇത്തിരി എനിക്കത് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. നമ്മൾ കോണ്ടന്റും തള്ളക്ക് വിളി അല്ല, അതാണ് പ- സംഭവം അല്ലെ.
ഈ പോസ്റ്റ് ആക്കിയപ്പോ എനിക്ക് വിക്കി മെസ്സേജ് അയച്ചതാ.
എടാ, നീ എന്തുവാ പറയുന്നേ? ഞാനോ നീ ഒന്നും തൽക്കാലം ഇതിന് മറുപടിയോ റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോകണ്ട. നൈസായിട്ട് നിന്റെ കണ്ടന്റ്.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാം എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ മുക്കുത്തിയുടെ രണ്ട് ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹവുമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വിഷയത്തെക്കുറിച്ചൊന്ന് പറയാം. ഇദ്ദേഹം ചില അസഭ്യ വാക്കുകൾ ഉപയോഗിച്ച് മോട്ടിവേഷൻ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കോൾ മീ shazam, അതായത് നമ്മുടെ ഫോണുകളെ റിവ്യൂ ചെയ്യുന്ന shazam എടുത്തിട്ട് റിയാക്ട് ചെയ്യും. അതിന് ഇദ്ദേഹം മറു റിയാക്ഷൻ നടത്തുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് ഇതുപോലെ തന്നെ ലൈറ്റ്സ് ഗെയിമർ എന്ന് പറയുന്നൊരു ഗെയിം കളിക്കുന്നൊരു കുട്ടി, ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ചെയ്യുന്ന കുട്ടി ഇദ്ദേഹത്തിൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തു. അതിന് ഇദ്ദേഹം ആ കുട്ടിയുടെ അച്ഛനെ വിളിച്ചിട്ടുള്ള വീഡിയോ ഇട്ടു. അതിന് തിരിച്ച് മറു വീഡിയോ ഇട്ട് ഈ കുട്ടി അദ്ദേഹം കുറേ സ്കാമിങ് ചെയ്തിട്ടുണ്ട്, പലരുടെ നിന്നും പൈസ മേടിച്ചിട്ടുണ്ട്. പൈസ മേടിച്ചതിന് ശേഷം ഇത് തിരിച്ചു കൊടു ചോദിക്കുമ്പോഴത്തേനും ചീത്ത വിളിക്കുന്നു, ബ്ലോക്ക് ആക്കുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ ഇദ്ദേഹം ഒരു scammer പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരുന്നു. ഇതോടനുബന്ധിച്ച് ഈ പുള്ളിക്കാരൻ ഏറി കയറി ബഹിരാകാശം കഴിഞ്ഞ് അങ്ങ് പോയി. ഈ പുള്ളിക്കാരൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും ഏറെ കയറ്റി വിട്ടു, ഞാൻ ഭയങ്കര സംഭവമാണ്, എനിക്കിഷ്ടം പോലെ ഫാൻസാണ്, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഈ ആറ്റിറ്റ്യൂഡ് കൊണ്ടും ഇദ്ദേഹത്തിൻ്റെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ മോട്ടിവേഷൻ ചെയ്യുന്ന ഭാഷാ ശൈലി കൊണ്ടും എനിക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമല്ല, ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകാം, അതിനെ നമ്മൾ തെറ്റ് പറയുന്നൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. നമുക്കപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി കാര്യങ്ങൾ കേൾക്കാം. ആദ്യം നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, പതിനെട്ട് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് മുതലുള്ള കുട്ടികളാണ് ഇപ്പൊ സോ- ഈ ഏറ്റവും കൂടുതൽ ഈ ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടുതൽ ഉപയോഗിക്കുന്നത്. അവർക്ക് ഈ ഈ പറയുന്ന ബാഡ് വേർഡ്സ് ഉപയോഗിക്കുക അല്ലെങ്കിൽ തെറി ഉപയോഗിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചെന്തോ നമ്മൾ ഭയങ്കര വലിയ സംഭവമായി, ഇനി ഞാൻ അങ്ങനെ തെറി വിളിക്കുന്ന അത്ര ആയി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊരു ഒരു മെസ്സേജും കൂടെ സ്പ്രെഡ് ചെയ്യുന്നില്ലേ?
ഇല്ലല്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടൊന്നുമില്ല. ഇതിപ്പോ നമ്മുടെ കേരളത്തിൽ ഈ മൂന്നര കോടി ജനങ്ങളും തെറി വിളിക്കാത്ത ഒരു മനുഷ്യന്മാരും ഈ കേരളത്തിലല്ലോ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല. മൂന്നര കോടി മനുഷ്യർ തെറി വിളിക്കാത്തൊരു മനുഷ്യനും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. തെറി എന്ന് പറഞ്ഞാൽ പട്ടി, തെണ്ടി, ചെറ്റെ എന്നുള്ള സാധനങ്ങൾ ഉൾ ഉൾക്കൊള്ളിച്ചില്ലെങ്കിൽ ഈ പറയുന്ന തെറി വിളിക്കാത്ത മനുഷ്യരാരുമില്ല.
ഞാൻ അങ്ങനെ തെറി വിളിക്കുന്ന ഒരാളല്ല. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കോൺടാക്ട്സിനത് ഞാൻ പേടില്ല. എന്നെ പോലെ ഒരുപാട് പേര് കാണും, എൻ്റെ ഈ വീഡിയോ കാണുന്ന നിരവധി ആളുകളുണ്ടാവും, തെറി വിളിക്കുന്നവരും ഉണ്ടാവും. നിങ്ങൾ ജനറലൈസ് ചെയ്ത് പറഞ്ഞത് ശരിയായില്ല. ആ ഒരു കൺസെപ്റ്റ് ആണെങ്കിൽ നിങ്ങൾ മാറ്റണം. പക്ഷേ ഈ ആങ്കർ നല്ല രീതിയിൽ അത് ഡീൽ ചെയ്യുന്നുണ്ട്. ഈ ആങ്കർ പൊളി കേട്ടോ.
എല്ലാവരും എല്ലാവരും എത്ര വലിയ പൈസക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും തെറി എന്തായാലും പറഞ്ഞിരിക്കും.
അത് നമുക്ക് നമുക്ക് അങ്ങനെ കൃത്യമായിട്ടൊരു കണക്ക് പറയാൻ പറ്റില്ല.
കൃത്യമായിട്ട് കണക്ക് പറയാൻ പറ്റില്ല, മനുഷ്യന്മാരല്ലേ ചേച്ചി, പറയാതിരിക്കുമോ?
അത് നമുക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, പറഞ്ഞോളൂ.
എനിവേസ് എനിക്ക് അങ്ങനെ തോന്നുന്നത്.
ഉം.
ഇപ്പോ ഞാനിപ്പോ തെറി വിളിച്ചാൽ പോലും ഞാൻ ആരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ ചെയ്തിട്ടില്ല.
ഉം.
പക്ഷെ തെറി വിളിക്കേണ്ട സാഹചര്യങ്ങളിൽ ഒരാളെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ ആരെയും ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ പോകുന്ന ആളാണ്.
ഉം.
അപ്പൊ ഇങ്ങോട്ടേക്കായിട്ട് എന്തെങ്കിലും പ്രശ്നത്തിന് വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് ചോദ്യം ചെയ്യണം അല്ലെങ്കിൽ തിരിച്ച് ചോദിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ഉം.
അതും ഞാൻ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ പകയോ വിദ്വേഷമോ ദേഷ്യമോ ഒന്നും വെക്കുന്ന ഒരാളുമല്ല.
ഉം.
അതങ്ങനെ പറയും, എന്നെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും, അതവിടെ കഴിഞ്ഞു, ഞാനത് വിട്ടു.
ഉം.
പിന്നെ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാനോ അല്ലെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ മനസ്സിൽ വെച്ച് പകയാക്കി മാറ്റാനോ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
മനസ്സിൽ വെച്ച് പകയാക്കി മാറ്റാൻ ശ്രമിച്ചത് കൊണ്ടാണ് ആശാനെ നിങ്ങളിപ്പോൾ ഏറിക്കിടന്ന് കളിക്കുന്നത്.
എനിക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, തൊടുപുഴ സർക്കിളിലെങ്ങാണ്ട് വർക്ക് ചെയ്തോണ്ട് സാറന്മാർ രണ്ടുപേരും വന്ന് എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ തെറി വിളിക്കുന്നുണ്ടെങ്കിൽ പോലും നീ പറയുന്ന കണ്ടന്റിൽ കാര്യമുണ്ട്, അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടമുള്ള രീതി പറഞ്ഞു. ഓക്കെ, പിന്നെ എന്തുകൊണ്ട് ഈ ഷസാമിനെ ഇഷ്ടപ്പെടാത്ത കാരണം എനിക്കറിയത്തില്ല.
എടാ ഇറക്കാ, തൊടുപുഴയിലെ രണ്ട് സാറുമാർക്ക് ഇയാളെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഷസാമിന് ഇയാളെ ഇഷ്ടപ്പെടണമെന്നുണ്ടോ? തൊടുപുഴ ഓരോ വ്യക്തികൾക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ഈ രണ്ട് സാറുമാർക്ക് താങ്കളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമായിരിക്കും, ക്യാരക്ടറായിരിക്കാം, താങ്കളെ താങ്കൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. ഷസാമിന് താങ്കളെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം തൊടുപുഴ സ്റ്റേഷനിലെ രണ്ട് സാറുമാർ എന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എന്തുകൊണ്ട് ഷസാമിന് എന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള ചോദ്യം തന്നെ ആശാനെ ഇതൊരു മണ്ടത്തരമായിട്ടുള്ള റെസ്പോൺസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഞാൻ എന്താണ് റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു ഞാൻ ഷസാമിന്റെ, ഞാൻ ആ റിയാക്ഷൻ ചെയ്ത വീഡിയോ, എന്റെ വീഡിയോ ഞാൻ ഇട്ട് അതിന് shazam റിയാക്ട് ചെയ്തു. ആ റിയാക്ട് ചെയ്ത വീഡിയോ ഞാൻ തിരിച്ചെടുത്ത് ഞാൻ റിയാക്ട് ചെയ്തു എന്റേതായുള്ള രീതി. അപ്പൊ ഞാൻ ചെയ്ത എന്റെ ഭാഗം കൊണ്ടൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ ഞാൻ അവന്റെ അച്ഛനെ ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ
അവൻ്റെ അച്ഛനെ വിളിച്ചു, അവൻ്റെ അച്ഛനെ വിളിച്ചില്ലെന്ന് പറയില്ല, അവൻ്റെ അച്ഛനെ വിളിച്ചത് കൊണ്ടാണ് ആശാനെ നീ ഇപ്പോൾ ഏറെ കിടന്ന് കളിക്കുന്നത്. അതായത് നീ ആരാടാന്ന് ചോദിച്ചിട്ട് തിരിഞ്ഞു നിന്ന് ഞാൻ നിൻ്റെ അപ്പനാടാ എന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് വിളിച്ചത് തന്നെയാണ്, അല്ലാതെ കൊച്ചച്ഛനെ വിളിച്ചതൊന്നുമല്ല. അത് സർക്കാസമാണെങ്കിൽ പോലും ആ വിളിച്ചത് ഷസാമിൻ്റെ തന്തയ്ക്ക് വിളി തന്നെയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ട്. താങ്കൾക്കില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതുണ്ട്.
എന്താണ് കണ്ടന്റ് ബേസിൽ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ അവനെ അച്ഛനെ തെറി വിളിച്ചു, അവന്റെ അച്ഛനെ ഞാൻ തെറി വിളിച്ചു എന്നുള്ള രീതിയിലാണ് നിൽക്കണേ. ഞാൻ നിന്റെ തന്തയാടാ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് എഡിറ്റേഴ്സ് പയ്യന്മാർ കുറെ പേര് ആ വീഡിയോ റീസെന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അതിനകത്ത് അച്ഛനെ വിളിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. താങ്കൾ അദ്ദേഹത്തിൻ്റെ അച്ഛനെ വിളിച്ചു, അതുപോലെ തന്നെ ലൈറ്റ് ഗെയിമറുടെ അച്ഛനെ താങ്കൾ വിളിച്ചു, കുഞ്ഞ് നിന്ന് എൻ്റെ എന്താ അന്തപ്പൻ നിൻ്റെ അപ്പനാകുമോ എന്ന് ചോദിച്ചു, അച്ഛനെ വിളിച്ചത് തന്നെയാണ്. ഇത് തിരിച്ച് നിങ്ങളെ ഇതേപോലെ സർക്കാസത്തിൽ പറയുമ്പോൾ നിങ്ങൾക്ക് കൊള്ളുന്നുണ്ടല്ലോ. ആ ലൈറ്റ് ഗെയിമർ പറഞ്ഞ വാ വേർഡ്സിനകത്ത് ഒരു ചീത്ത വന്നപ്പോഴാണ് നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് കൊണ്ടത്. നിങ്ങളെല്ലാം നിങ്ങളെ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കൊള്ളും, നിങ്ങൾ പറയുന്ന എല്ലാവരും സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണമെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്ന് എനിക്കറിയില്ല. ഇത് മാത്രമല്ല, ഈ പുള്ളിക്കാരനിപ്പോൾ ഓടി നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. കാരണം ഈ മെയിനായിട്ട് ഇദ്ദേഹത്തിൻ്റെ എതിരെ വന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട ഗെയിമുമായിട്ട് ലൈറ്റ് ഗെയിമറുമായിട്ട് ബന്ധപ്പെട്ട് അവർ പുറത്തു കൊണ്ടുവന്ന കുറേ കാര്യങ്ങൾ പ്രകാരം ഇദ്ദേഹം പലരോടും പൈസ ചോദിക്കുന്നു. പൈസ മേടിച്ചതിന് ശേഷം തിരിച്ചു കൊടുക്കുന്നില്ല, തിരിച്ച് ചോദിക്കുമ്പോഴത്തേന് ചീത്ത വിളിക്കുന്നു അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് അവരുടെ പേര് പറയാൻ താല്പര്യമില്ല, പക്ഷേ ഷസാമിൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ബേസിക്കലി ഇത്രേ ഉള്ളൂ. ഇതൊരു ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂവിൽ shazam ഇദ്ദേഹത്തിനെക്കാട്ടിലും ഒരുപാട് വലിയ ക്രിയേറ്ററാണ്. ഷസാമിനുമായിട്ട് വള്ളി പിടിച്ച് വാല പിടിച്ച് കയറി പോകാന്നുള്ള wikky thugിനെ പറയുന്നുണ്ട്, ഷസാമിനെ പറയുന്നു. പൊന്നളിയ wikky thugിനെ പറയാൻ പാടില്ലായിരുന്നു, ഷസാമിനെ പറഞ്ഞത് പിന്നെ ഓക്കെ. wikky thug തുമാര ആയിട്ട് വരും, അപ്പോൾ പുള്ളിക്കാരൻ നല്ല പറ തിരിച്ച് പറയും. അങ്ങനെ wikky thug ഒരു ഇൻ്റർവ്യൂ കൊടുക്കുക, ഇൻ്റർവ്യൂ എന്നൊരു വീഡിയോ ഇദ്ദേഹത്തിൻ്റെ റിയാക്ട് ചെയ്യും. അതിനകത്ത് ഈ ഭാഗത്തിനകത്ത് wikky thugോട് ഞാൻ സംസാരിച്ചു, wikky thug എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് wikky thug തിരിച്ച് നമ്മൾ സംസാരിച്ചാലും പറയിപ്പിക്കരുത് കേട്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. അതുപോലെ തന്നെ wikky thug അദ്ദേഹത്തിൻ്റെ ചാനലിൽ കോൾമി ഷസാമുമായിട്ട് സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പ്, അതായത് ഈ മോട്ടിവേഷൻ മുക്കുത്തിയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ wikky thug callme ഷസാമുമായിട്ട് സംസാരിച്ച ഒരു ഇൻസ്റ്റാഗ്രാം ചാറ്റ് അദ്ദേഹം റിലീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ചാറ്റ് ഒന്ന് കേൾപ്പിക്കാം.
ഇത് എഫ് കെക്ക് അറിയാം. ഇതൊക്കെ നിന്റെ അടുത്ത് ഞാൻ ഈ വിവരം ഞാൻ അറിയിച്ചിട്ടുണ്ട്.
അവൻ എന്തെങ്കിലും ചെയ്തിട്ട് പോകട്ടെ ബ്രോ. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു തമാശ രീതിയിൽ അത് അവൻ എടുക്കൂന്ന് വിചാരിച്ച് ചെയ്തതാണ്. അവ അതിനായിട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭാഷ പറയാറുണ്ട്. നമ്മൾ മറ്റേ പറഞ്ഞ ഇത്തിരി എനിക്കത് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് ബ്രോ. നമ്മൾ കോണ്ടന്റും തള്ളക്ക് വിളി അല്ല, അതാണ് പ- സംഭവം. അല്ലെ എന്തെങ്കിലും കൊടുത്തേനെ ഞാൻ നൈസായിട്ട്. പക്ഷെ എന്തെങ്കിലും അവന്റെ മുഖത്ത് നോക്കി ഞാൻ രണ്ടെണ്ണം പറയും, അത് എവിടെയെങ്കിലും വെച്ച് എനിക്ക് കിട്ടും, അത് ഉറപ്പാണ്. ഏഹ് അങ്ങനെ അത് വിട്, അതെന്തെങ്കിലും അതിനെന്തിനാ ചെയ്തിട്ട് വിട്ട. അപ്പൊ ഞാൻ എന്തായാലും വേണം ബ്രോ, എന്തായാലും പൊളിക്ക് കേട്ടോ. ഞാൻ.
ഇത് ഈ ഇവരുടെ ഒരു കോളിൻ്റെ അല്ലെങ്കിൽ ചാറ്റിൻ്റെ പൂർണ്ണ ഭാഗമല്ല, അതിൽ നിന്ന് നമ്മളെ കേൾപ്പിക്കണമെന്ന് wikky thug ചിന്തിച്ച കാര്യങ്ങൾ മാത്രമാണ് നമ്മളെ കേൾപ്പിച്ചത്. അതിൽ യാതൊരു തെറ്റും പറയാനില്ല, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ചാറ്റാണ് അദ്ദേഹം നമ്മളെ കേൾപ്പിച്ചത്. പക്ഷേ ഈ കോൾമി ഷസാമിനെ കുറിച്ച് നമ്മുടെ മൂക്കുത്തി പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹം വ്യക്തിപരമിച്ച് പെരുമാറുന്നു, അങ്ങനെ ചെയ്തു, എൻ്റെ ഞാൻ ആദ്യം ഇട്ട റീലിന് ഇദ്ദേഹം വന്നിട്ട് സ്മൈലി അടിച്ചു, അപ്പോൾ ഞാൻ തിരിച്ച് സംസാരിച്ചു എന്നുള്ള രീതി നല്ലൊരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് പോലെ ക്രിയേറ്റ് ചെയ്തു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നീട് കോൾമി shazam ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത് നിങ്ങൾക്കൊരു ഹൈപ്പ് കിട്ടിയതാണ്. ബേസിക്കലി നിങ്ങളെടുത്തിട്ട് റിയാക്ട് ചെയ്തപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ആളുകൾക്ക് എക്സ്പോസ്ഡായി, അദ്ദേഹത്തിൻ്റെ വ്യൂവേഴ്സ് നിങ്ങളെ കൂടി അറിഞ്ഞു എന്നുള്ള രീതി ചിന്തിക്കാതെ നിങ്ങളുടനെ കയറി അദ്ദേഹത്തിൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ടാണ് അദ്ദേഹം തിരിച്ച് ഇപ്പോൾ അദ്ദേഹം തിരിച്ച് പ്രതികരിച്ചിട്ടൊന്നുമില്ല. മറ്റേ ലൈറ്റ്സിൻ്റെ വീഡിയോ എടുത്തൊക്കെ ഷെയർ ചെയ്തത് നിങ്ങൾ അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്തിട്ടാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛനെ വിളിച്ചിട്ടാണ്. അദ്ദേഹം നിങ്ങളെ തെറിവാക്കുകളൊന്നും ഉപയോഗിച്ചില്ല. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് മിസ്റ്റർ മുക്കുത്തി. നമുക്ക് ബാക്കി കണ്ടു നോക്കാം. ഇദ്ദേഹം രണ്ടാമത് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇദ്ദേഹം മോട്ടിവേഷൻ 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 എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്നു, എനിക്ക് പേടിയാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഈ മോട്ടിവേഷൻ പരിപാടി നിർത്തുന്നതായിരിക്കും ഉചിതം. മറ്റ് നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ കുഞ്ഞുങ്ങളെ മോട്ടിവേറ്റ് ആക്കും, മോട്ടിവേറ്റ് ആക്കും. എനിക്കൊരു പ്രശ്നം വരുമ്പോൾ എനിക്ക് വിഷമമുണ്ട്, എനിക്ക് എനിക്ക് സങ്കടമുണ്ട്, ഇതാണ് ആൾ പ്രതികരിക്കുന്നത്. അപ്പം പിന്നെ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ വാരിക്കോരി കൊടുത്തിട്ട് നിങ്ങൾക്ക് മോട്ടിവേഷൻ ഇല്ലെങ്കിൽ നിങ്ങളത് ചെയ്യുന്ന വലിയ കഥ ഉണ്ടെന്ന് തോന്നില്ല കേട്ടോ.
പഠിത്തം എന്നിട്ട് മതി പ്രണയം. എന്നിട്ട് അങ്ങനെ സാധനം ചെയ്തിരുന്നു. ഏകദേശം അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഒരു പത്ത് എഴുപത്തെട്ട് ലക്ഷം എൺപത് ലക്ഷമുള്ള ആൾക്കാരിലേക്ക് പോയി. ആ സമയത്ത് shazam ബ്രോ അന്ന് ഒരു ഏഴ് മാസം മുന്നേ shazam ബ്രോ വന്ന് ചിരിക്കുന്ന ഒരു കമന്റും ലൈക്കും കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അപ്പൊ അതിന്റെ തൊട്ട് താഴെ ഞാനും അണ്ണാന്ന് വിളിച്ചിട്ട് ഞാൻ ലവ് ചിഹ്നം കൊടുത്തു. എനിക്ക് റെസ്പെക്ട് ഉണ്ട്. കാരണം ഞാൻ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നം എനിക്കൊരു ഏഹ്, എന്താണ് എനിക്കൊരു യൂട്യൂബർ ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വർഷങ്ങൾക്ക് മുന്നേ ആഗ്രഹിച്ചത് കാർത്തിക് സൂര്യേട്ടന്റെയും അതുപോലെ തന്നെ കാർത്തിക് സൂര്യേട്ടന്റെ വീഡിയോ കണ്ടിട്ടാണ്. ഏഹ് അപ്പോൾ എനിക്ക് അന്ന് തൊട്ടേ ഈ പറയുന്ന
ഷസാമിൻ്റെ വീഡിയോയും കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അന്ന് നിങ്ങളിട്ടൊരു വീഡിയോ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം അതിന് കമൻറ്റ് ചെയ്തു, നിങ്ങളതിന് റീകമൻറ്റ് ചെയ്തു, എല്ലാം കൊള്ളാം. ഇന്ന് നിങ്ങൾ ചെയ്ത വീഡിയോയിൽ അദ്ദേഹം നിങ്ങളെ റീച്ച് ആക്കുകയാണ് ബേസിക്കലി ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഫൺ എലമെൻ്റായിട്ട് തന്നെയാണത് ചെയ്തത്. അല്ലാതെ ആ ചെയ്തിരുന്നെങ്കിൽ അതായത് നിങ്ങൾ അറിഞ്ഞ പറഞ്ഞ് ചീത്ത വിളിക്കായിരുന്നു. അതൊരു ഫൺ എലമെൻ്റായിട്ട് തന്നെ വന്നു. നിങ്ങൾ തിരിച്ചു വന്നിട്ടാണ് ആവശ്യമില്ലാതെ അദ്ദേഹത്തെ അദ്ദേഹം ഒന്ന് തൊട്ടെങ്കിൽ നിങ്ങൾ മാന്തി, അതിൻ്റെ ഒരു പ്രത്യാഘാതമാണ് ഈ സംഭവിച്ചത്. പിന്നെ ഇദ്ദേഹത്തിനെതിരെ വന്ന കൂടുതൽ ആരോപണമെന്ന് പറയുന്നത് പലരുടെ നിന്നും പൈസ മേടിച്ച് സ്കാം നടത്തും എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നില്ല. എനിക്ക് ആ കുട്ടിയെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, ഡീറ്റെയിൽ ആയിട്ടൊരു സാധനം ഞാൻ പിന്നീട് കൊണ്ടുവരാം, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് സാധനം കൊണ്ടുവരുന്ന ഓക്കെ, അത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് മേടിച്ചാണ്, അതിൽ കൂടുതൽ ഞാൻ തിരിച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളുടെ നിന്ന് മേടിച്ച് തിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ മേടിച്ചു അല്ലെങ്കിൽ നിങ്ങൾ ചീത്ത വിളിക്കുന്നു എന്ന് പറയുന്ന സാധനം ഈ ലൈറ്റ്സിന് എങ്ങനെ പോയി? സീക്രട്ട് ഏജൻറ്റ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, സീക്രട്ട് ഏജൻറ്റിന് ഒരുപാട് പേര് നിങ്ങൾ പൈസ മേടിച്ച് പറ്റിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ടെന്നുള്ള കാര്യം അത് ഒരു റെഫറൻസിന് വേണ്ടി മാത്രം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ പൈസ തിരിച്ച് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, നിങ്ങളെ കൊണ്ട് അവർ പൊറുതി മുട്ടിയിട്ടുണ്ട്. ഇല്ലാത്ത പക്ഷം അവരങ്ങനെ മറ്റൊരു ക്രിയേറ്ററിനെ, പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളെ അപ്രോച്ച് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്.
ശൈലിയിൽ ഫണ്ണായിട്ട് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ ഏഹ് ഞാൻ എൻ്റെ കൂട്ടുകാരനെ ബാക്കിൽ നിർത്തിയിട്ട് ഞാൻ ഏഹ് നിന്റെ തന്തയാന്ന് പറയുന്ന ഒരു ഷോർട്ട് ഒരു സീനുണ്ട്. പക്ഷെ ഞാൻ ഇത് പുള്ളിക്ക് കേട്ടോ എന്ന് ഞാൻ ചിന്തിച്ചില്ല കേട്ടോ. ഞാൻ അതിന്റെ
പൊന്നളിയെ ചിന്തിക്കണം. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ഇരുന്ന് പറഞ്ഞിട്ട് ഞാൻ നിൻ്റെ തന്തയാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോയ്ക്ക് ഫീൽ ആവത്തില്ലേ? ഈ സെയിം സാധനമാണ് അവിടെ സംഭവിച്ചത്. ഷസാമിനെ നിങ്ങൾ നേരിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ട് തന്തയ്ക്ക് വിളിച്ചാണത്. അത് തന്തയ്ക്ക് വിളിച്ചത് തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കത് മനസ്സിലായില്ല, അത് ഫീലായില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിവരമില്ലെന്നൊരു ബുദ്ധിയിൽ നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. കാരണം ഏത് പൊട്ടനും മനസ്സിലാകും അത് ഷസാമിൻ്റെ അച്ഛനെ വിളിച്ച സാധനമാണ്. പിന്നെ നിങ്ങൾ ചീത്ത വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേനും നിങ്ങൾ ലൈറ്റ്സിനെ ചീത്ത വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ പലർക്കും ചീത്ത വിളിച്ച സാധനങ്ങളുടെ വോയിസ് മെസ്സേജ് ഈ ലൈറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ആയിട്ട് കണ്ട് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കാണുക, ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അത് തീർച്ചയായിട്ടും ആ വീഡിയോ കാണണം കേട്ടോ.
ഞാൻ അതിന്റെ പേരിൽ ഇന്നലെ ഇന്റർവ്യൂ ഞാൻ സോറി പറഞ്ഞു. ഇപ്പോഴും ഞാൻ സോറി പറയാൻ ബ്രോ, ഞാനതൊരു ഫൺ സ്റ്റേജിൽ മാത്രം ചെയ്തതാണ്, അല്ലാണ്ട് നിങ്ങളെ ഏഹ്, എന്തിനാണ് പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്തതല്ല. പിന്നെ വിക്കി ആണെങ്കിൽ പോലും വിക്കി എന്നെ താവൂട്ടി തെറി വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചും താവൂട്ടി തെറി വിളിച്ചത്. ഓക്കെ, അല്ലാണ്ട് എനിക്ക് ആരോടും
വിക്കി നിങ്ങൾക്ക് മുട്ടാൻ പറ്റിയൊരു എതിരാളിയാണ്. പക്ഷേ അങ്ങോട്ട് ഒന്നേന്ന് പറയുമ്പോൾ തിരിച്ച് പത്തേന്ന് തിരിച്ച് തിരിച്ച് പറയും. അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാണ്. ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് പ്രത്യേകം റെക്കമെൻഡ് ചെയ്യാണ്, വിക്കി തഗ്ഗിൻ്റെ ഇദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ വീഡിയോ കാണണം, കിട്ടുന്ന സാധനമാണ്.
ദേഷ്യമൊന്നുമില്ല ബ്രോ.
എന്താ പറയുക, ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലേക്ക് എടുക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ ഫാമിലീസിലൊക്കെ കയറി കളിക്കുന്നത് ഭയങ്കര മോശമാണ് ബ്രോ, സത്യം പറയാലോ. നിങ്ങളാണെന്നല്ല എങ്കിൽ പോലും ഭയങ്കര ശോകമാണ് ഉള്ള കാര്യം പറയാലോ. നിങ്ങളിപ്പോൾ വലിയ പൈസയൊക്കെ ഇറക്കി സീൻ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വളരെ സാധാരണക്കാരനാണ്. ഞാൻ പണിക്ക് പോയാൽ മാത്രമാണ് എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
അപ്പോൾ അവർ പൈസ ഇറക്കി ചെയ്തു എന്നൊക്കെയുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ പറയുമ്പോഴത്തേനും അത് പ്രൂവ് ചെയ്യാനുള്ളൊരു ബാധ്യതയും കൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ആവശ്യമില്ലാത്ത ഡയലോഗുകൾ പറയാതിരിക്കുക. നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്ത് നിങ്ങൾ മാന്യനാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പൈസ മേടിച്ചവരുടെ നിന്ന് തിരിച്ചു കൊടുത്ത് ഇതാക്കുക. അതേസമയം ലൈറ്റ്സ് ഇന്നലെ ഇട്ട വീഡിയോ, ഈ വിക്കി തഗിൻ്റെ വീഡിയോ എടുത്തിട്ട് ലൈറ്റ്സ് വീണ്ടും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ലൈറ്റ്സ് ഗെയിമിംഗ് പറയുന്നുണ്ട്, നീ എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ട് വേണം എനിക്ക് മറ്റൊരു ബോംബൂടെ പൊട്ടിക്കാൻ. അപ്പോൾ നിങ്ങൾക്കെതിരെ വേറെന്തൊരു ബോംബും കൂടെ പുള്ളിക്കാരി കയ്യിൽ വെച്ചുകൊണ്ടിരിപ്പുണ്ട് എന്നുള്ള സാധനം കൂടെ ഓർത്തിട്ട് വേണം ബാക്കിയുള്ളവരെ കയറി ചൊറിയാൻ. നീ ഓരോരുത്തരെ കയറി ചീത്ത വിളിക്കുക, അവരുടെ തന്തയ്ക്ക് വിളിക്കുക ചെയ്യുമ്പോഴത്തേനും തിരിച്ച് തനിക്ക് ഏതെങ്കിലും സൈഡിലൂടെ പണി വരും. ആ ഒരു ബോധം വെച്ച് മുന്നോട്ട് പോയാൽ നന്നായിരിക്കും.
വിശ്വസിച്ചോണ്ടിരുന്നേ പുറത്തിറങ്ങുമ്പോൾ ആരെങ്കിലും അങ്ങനെ ചോദിക്കുമെന്ന്. പക്ഷേ നമ്മുടെ ഈ വണ്ണപ്പുറത്ത് ഒരു പഞ്ചായത്ത് ആശുപത്രി ഉണ്ട്. പഞ്ചായത്ത് ആശുപത്രിയിലെ ഡോക്ടർ ഇരിക്കുന്നുണ്ട്, സന്ദീപ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ എന്റെ ഫാൻ, എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. കാളിയാ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരന്മാർ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അവിടുത്തെ എസ് ഐ എന്റെ ഫാനാണ്, അവിടെ സംസാരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ തൊടുപുഴ സർക്കിളിലുള്ള സാർമാരും എന്റെ ഫാൻസാണ്. അവരെന്റെ കൂടെ നിന്ന് സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ട് നമ്മുടെ ക്രഞ്ചീസിൽ വെച്ച്. അപ്പൊ എന്നെ ഇത്രയും പേര് മനസ്സിലാക്കുക സ്നേഹിക്കുക ഞാൻ വലിയൊരു കാര്യം തന്നെ എനിക്ക് ഉള്ളത് അറിയാലോ.
എനിക്ക് ഇദ്ദേഹത്തിൽ പേഴ്സണലായിട്ട് ഇഷ്ടപ്പെടാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ എന്നെ ഫോളോ ചെയ്തേക്കുന്ന ആളുകളെല്ലാം എൻ്റെ ഫാൻസാണ് എന്ന് വിശ്വസിക്കുന്നത് അതെനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളെ ഫോളോ ചെയ്തേക്കുന്നവർ നിങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം, നിങ്ങളുടെ സംസാര രീതി ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം, നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. അവരെയെല്ലാം ഫാൻസ് എന്നുള്ള രീതിയിൽ അഭിസംബോധന ചെയ്യുന്നത് എനിക്ക് തീരെ അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ബേസിക്കലി എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവരും എൻ്റെ ഫാൻസ് ആണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. ഷസാമുമായിട്ട് ഉടക്കിയ സമയത്ത് അല്ലെങ്കിൽ ഷസാമിനെ റിയാക്ട് ചെയ്ത സമയത്ത് ഇദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. You have a lot of followers but I have a lot of fans. ഇതാണ് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ബ്രോ, അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ ഫോളോ ചെയ്യുന്നതാണ്. അവർ ഫാൻസ് ഉണ്ടാവാം, അല്ലാതെ നിങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് എന്നുള്ള, പക്ഷേ എല്ലാവരെയും ഫാൻസ് എന്നുള്ള നിലയിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കില്ല. നിങ്ങൾ ഞാൻ ഭയങ്കര സംഭവമാണ്, എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും വീഴും. ഇനി ഇത് വിക്കി തഗ്ഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പ്, അതായത് വിക്കി തഗ് ഇദ്ദേഹമായിട്ട് സംസാരിച്ച വോയിസ് ക്ലിപ്പ് ഇദ്ദേഹം കേൾപ്പിക്കുന്നുണ്ട്. കേട്ടറിയാം.
ഡിപ്പോസിറ്റ് ആക്കിയപ്പോ എനിക്ക് വിക്കി മെസ്സേജ് അയച്ചതാ.
നീ എന്തുവാ പറയുന്നേ? ഞാനോ നീ ഒന്നും തൽക്കാലം ഇതിന് മറുപടിയോ റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോകണ്ട. നൈസായിട്ട് നിന്റെ കണ്ടന്റ് തന്നെ പോട്ടെ, അമ്പത് ലക്ഷം ആൾക്കാർ നിന്നെ അംഗീകരിക്കും. ഞാൻ തന്നെ നിന്നെ അംഗീകരിപ്പിക്കും. Give me some time bro, give me some time. I love you bro, I love you so much. ഞാൻ വരും, ഞാൻ നിന്നെ കാണും. പിന്നെ നീ മറ്റേ ആ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യും. എനിക്ക് പറ്റുന്നൊന്നും നിനക്ക് പറ്റരുത്. വീഡിയോ ചെയ്തു പറഞ്ഞു ഇച്ചസാമിനെ അവനെയൊക്കെ വിട്, ഏഹ് അത് നിനക്ക് കിട്ടും, എല്ലാം വിട്, അടുത്ത പരിപാടി ചെയ്. ഞാനായിട്ട് ഉണ്ടാക്കുന്നത് ഞാൻ ഞാനായിട്ട് തന്നെ പറ്റും, അത് നിനക്ക് ഉറപ്പ്. പക്ഷെ നീ നീ എന്ത് വീഡിയോ ചെയ്താലും നീ ഇനി അറസ്റ്റ് അടിക്കരുത്. കയറി പറഞ്ഞാൽ വണ്ടി വരും. അത് മാത്രം നോക്കിയിരിക്കും ആൾക്കാർ നിന്റെ പൂട്ടിക്കാനായിട്ട്. ഇതൊക്കെ.
തെറി പറഞ്ഞ
സ്വാഭാവികമായിട്ടും തെറി പറഞ്ഞാൽ മൊണ്ടി വരും. നിങ്ങൾ വന്നിട്ട് നിങ്ങളെ വെറുതെ വന്ന് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ഇരിക്കുമോ? തെറി പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൊണ്ടി വരും. അതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ വിക്കിത്തേക്കിൻ്റെ കോളിൻ്റെ അല്ലെങ്കിൽ ആ മെസ്സേജിൻ്റെ പൂർണ്ണ ഭാഗമൊന്നും അതും നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹം കേൾപ്പിക്കണമെന്ന് ചിന്തിച്ച ഭാഗം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതിനെ അദ്ദേഹത്തിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അവർ തമ്മിലുള്ള പേഴ്സണൽ ചാറ്റാണ്. അവർക്ക് പുറത്തു വിടണമെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ മാത്രം പുറത്തുവിടാം, ക്വൈറ്റ് നാച്ചുറൽ. പക്ഷേ വിക്കി തഗ്ഗിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേനും നമുക്ക് മനസ്സിലായത് വിക്കി തഗ് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു നമ്മൾ തമ്മിൽ സംസാരിച്ചത് എന്നെ കൊണ്ട് പറയിക്കരുതെന്ന്. അപ്പോൾ അതിന് മുമ്പ് എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ, ഈ ഒരു വീഡിയോയ്ക്ക് വിക്കി തഗ് റിയാക്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സമയത്ത് വിക്കി തഗ്ഗിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു എക്സ്പ്ലനേഷൻ കൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്ന് സംഭവം നമ്മൾ ചിന്തിക്കുന്നു. ഏതായാലും ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് സ്കാമിൻ്റെ പ്രശ്നമാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും ഇദ്ദേഹം ആ സ്കാം എന്ന് പറയുന്ന സാധനത്തെ താത്തിയിട്ട് ഷസാമുമായിട്ടുള്ള വള്ളി മാത്രം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ലൈറ്റ്സ് ഗെയിമർ കൊണ്ടുവന്ന സ്കാം, അല്ലെങ്കിൽ ഞാൻ പൈസ മേടിച്ചിട്ടുണ്ട് തിരിച്ചു കൊടുത്തില്ല എന്നുള്ള സാധനത്തെ മാക്സിമം താപ്പോട്ടടിച്ചിട്ട് ഷസാമുമായിട്ടുള്ള വള്ളി തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ ഒരു വള്ളി പിടിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ റീച്ച് ഉണ്ടാവൂ, കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കൂ. അതുമാത്രമല്ല ഇത് നാറ്റക്കേസുമാണ്, മറ്റേത് അത്രയും പ്രശ്നമില്ല. ഇതൊക്കെയാണ് ഇദ്ദേഹം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിനകത്ത് ഇദ്ദേഹം ഒരുപാട് ഹൈഡ് ചെയ്യുന്ന പോലെ തോന്നി. എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് കേട്ടോ. ഞാൻ അത് ചിലപ്പോൾ അദ്ദേഹം ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കില്ല, അദ്ദേഹം സംസാരിക്കുന്ന രീതിയിൽ നിന്ന് എനിക്ക് തോന്നി, എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും. എന്നിരുന്നാലും എനിക്ക് ഇദ്ദേഹം ശരിയായ രീതിയിലല്ല പോകുന്നതെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. ഈ ഷസാമിന് ആവശ്യമില്ലാതെ വള്ളി പിടിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള സാധനത്തിന് നല്ലത്. പിന്നെ ബേസിക്കലി നിങ്ങൾ ചീത്ത വിളിച്ചോ എന്ത് കുന്തം വേണമെങ്കിലും പറഞ്ഞ് വീഡിയോ ചെയ്തോ, മറ്റൊരാളെ ചീത്ത വിളിച്ച് ആ പേഴ്സണലായിട്ട് അവരുടെ അച്ഛനെ വിളിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ ഒരുപാട് പേരെ അത് വിളിച്ച വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. സ്ക്രീൻഷോട്ടുകളെല്ലാം ഞാൻ മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരെല്ലാം കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. ബൈ.